പശ്ചിമേഷ്യൻ യുദ്ധത്തിന്റെ വ്യാപ്തി കുറഞ്ഞിരിക്കുകയാണെങ്കിലും യമനിൽ യു എസിന്റെ ആക്രമണം ശക്തി പ്രാപിക്കുകയാണ്. അതിനിടെ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വളച്ച യു എസ് പടക്കപ്പലിൽ നിന്നും യുദ്ധവിമാനം ചെങ്കടലിൽ വീണു. അഞ്ഞൂറ്റി പത്ത് കോടി രൂപ വില വരുന്ന എഫ് എ എയ്റ്റീൻ ഫൈറ്റർ ജെറ്റാണ് യു എസിന് നഷ്ടമായത്. യമനിലെ അൻസാർ അല്ലാഹ് പ്രസ്ഥാനത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ അതിവേഗം വളച്ച യു എസ് പടക്കപ്പലിൽ നിന്നും യുദ്ധവിമാനം ചെങ്കടലിൽ വീഴുകയായിരുന്നു. U S S Harry S Truman എന്ന പടക്കപ്പലിലുണ്ടായിരുന്ന F A eighteen Super Hornet fighter ജെറ്റാണ് കടലിൽ പോയത്. ഈ യുദ്ധവിമാനത്തെ കപ്പലിൽ പിടിച്ചു നിർത്താൻ ഉപയോഗിച്ചിരുന്ന ടോ ട്രാക്ടറും കടലിൽ പോയി. ഒരു സൈനികന് പരിക്കേൽക്കുകയുമുണ്ടായി. അറുപത് ദശലക്ഷം യു എസ് ഡോളർ അഥവാ അഞ്ഞൂറ്റി പത്ത് കോടി രൂപ വരുന്ന യുദ്ധവിമാനമാണ് യു എസിനിപ്പോൾ നഷ്ടമായത്. യമനിൽ യു എസ് നടത്തുന്ന വ്യോമാക്രമണങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും മറുപടിയായി യു എസ് എസ് ഹാരി എസ് ട്രൂമാന് നേരെ ഹൂതികൾ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. സനയിലും സാധയിലും യു എസ് നടത്തിയ രണ്ട് കൂട്ടക്കൊലകൾക്ക് മറുപടിയായി ഹാരി എസ് ട്രൂമാനും അകമ്പടി കപ്പലുകൾക്കുമെതിരെ ആക്രമണം നടത്തിയതായി ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി അറിയിച്ചു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇതോടെ പടക്കപ്പൽ ചെങ്കടലിൽ നിന്നും കൂടുതൽ വടക്കോട്ട് മാറേണ്ടി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സമയത്താണ് കപ്പലിൽ നിന്ന് യുദ്ധവിമാനം കടലിൽ വീണത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹാരി എസ് ട്രൂമാൻ അതിവേഗം വളച്ചത് വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ചിത്രം പുറത്തുവന്നു. യു എസ് എസ് ഹാരി എസ് ട്രൂമാന് എസ്കോർട്ട് വരുന്ന കപ്പലുകൾക്കും ഹൂതികളുടെ മിസൈലുകളെയും ഡ്രോണുകളെയും തടയാനായില്ലെന്നും ഇത് വ്യക്തമാക്കുന്നു. നേരത്തെ ഈ പടക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന ഒരു എഫ് എ എയ്റ്റീൻ വിമാനം ഹൂതികൾ വെടിവെച്ചിട്ടിരുന്നു. യമനെ ആക്രമിക്കാൻ യു എസ് ഉപയോഗിക്കുന്ന ഇരുപത്തിരണ്ട് എം ക്യു നയൻ ഡ്രോണുകളും ഹൂതികൾ വീഴ്ത്തിയിട്ടുണ്ട്. ഒരു ഡ്രോണിന് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ വില വരും. അതിനിടെ യമനിലെ സദയിൽ കുടിയേറ്റക്കാരെ പാർപ്പിച്ച കേന്ദ്രത്തിന് നേരെ തിങ്കളാഴ്ചയാണ് യു എസ് നടത്തിയ വ്യോമാക്രമണം നടന്നത്. അറുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർക്ക് നേരെ യു എസ് സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി പതിനഞ്ച് ആഫ്രിക്കൻ കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരുന്ന കേന്ദ്രത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായി ഹൂതി ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നിരവധി ആളുകളുടെ പരിക്ക് ഗുരുതരമാണ്. ആക്രമണത്തിൽ യു എസ് മിലിറ്ററി പ്രതികരിച്ചിട്ടില്ല. യു എസിന്റേത് ബോധപൂർവമുള്ള നടപടിയാണെന്നും ഇത് യുദ്ധക്കുറ്റമാണെന്നും ഹൂതി വക്താക്കൾ ആരോപിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം മാർച്ച് പതിനഞ്ചിനാണ് ഹൂതികൾക്കെതിരെ യു എസ് സൈന്യം ആക്രമണ പരമ്പര തുടങ്ങിയത്. ഇതുവരെ എണ്ണൂറിലേറെ ലക്ഷ്യങ്ങൾ തകർത്തെന്നും നൂറുകണക്കിന് ഹൂതി വിമതരെ വധിച്ചെന്നും യു എസ് വ്യക്തമാക്കിയിരുന്നു. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ സൗദി അറേബ്യയിലും ഗൾഫിലും തൊഴിലന്വേഷിച്ചു പോകാൻ ഉപയോഗിക്കുന്നത് യമൻ വഴിയുള്ള കുടിയേറ്റ പാതയാണ്. കലാപങ്ങളും ദാരിദ്ര്യവും മൂലമാണ് പലരും അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറാൻ നിർബന്ധിതരാകുന്നത്. ഇവരെ പാർപ്പിച്ചിരിക്കുന്ന ഡിറ്റൻഷൻ സെന്ററുകൾക്കു നേരെയാണ് ആക്രമണമുണ്ടായത്. അന്താരാഷ്ട്ര ചരക്കുനീക്കം നടക്കുന്ന കപ്പൽപാതകളിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് മാർച്ച് മാസം മധ്യത്തോടെ യു എസ് ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഈ നടപടികൾ ആഗോള വ്യാപാരത്തെ, പ്രത്യേകിച്ച് സൂയിസ് കനാൽ വഴിയുള്ള കപ്പൽ നീക്കത്തെ ബാധിച്ചു. ഇതോടെ കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തേക്ക് വഴിതിരിച്ചുവിടാൻ തുടങ്ങി. റഫ് റൈഡർ എന്നാണ് യു എസ് സൈന്യം ഹൂതികൾക്കെതിരായ ആക്രമണത്തിന് പേര് നൽകിയിരിക്കുന്നത്. യു എസ് നടത്തിയ എണ്ണൂറോളം ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചെങ്കടലിലെ ഹൂതികളുടെ സാന്നിധ്യം തന്നെയാണ് ആക്രമണത്തിന് പ്രധാന കാരണമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ ഹമാസ് ആക്രമണം യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പലിടനാഴിയായ ചെങ്കടലിൽ ഹൂതികൾ സൈനിക വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയിരുന്നു. ഇസ്രയേലിന്റെയും അതിന്റെ സഖ്യകക്ഷികളായ യു എസ്, യു കെ എന്നിവരുടെ കപ്പലുകളാണ് ലക്ഷ്യമിടുന്നത് എന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. പലസ്തീനോടുള്ള ഐക്യദാർഢ്യമായാണ് ഹൂതികളുടെ ആക്രമണം. ജനുവരിയിൽ ഗാസ വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഹൂതികളുടെ ആക്രമണങ്ങളും അവസാനിച്ചിരുന്നു. News desk Keralakaumudi.